Hello dears, welcome back to our YouTube channel Kuttanadan couple from Finland. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ദേ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണം കേട്ടോ. ഇച്ചു രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് എവിടെ പോകാൻ ഒരുങ്ങുകയെന്നല്ലേ ചോദ്യം. വേറെങ്ങുമല്ല, ഇന്ന് ഫിന്നിഷ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഫിന്നിഷ് പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. കൂട്ടത്തിൽ നമ്മളോരോ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥ. അപ്പോൾ ഇച്ചു ഇറങ്ങി കേട്ടോ പോകാനായിട്ട്. ദേ ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. പുള്ളിക്ക് ആ ട്രെയിൻ മിസ്സായി, ബട്ട് കുഴപ്പമില്ല, അടുത്ത ട്രെയിൻ പിടിക്കാമെന്ന് പറഞ്ഞ് ഇച്ചു ഇങ്ങനെ പതിയെ ലാഘവത്തോടു കൂടി പോകുന്നുണ്ട്. ടാറ്റയൊക്കെ തന്ന് ഞാനിങ്ങനെ നോക്കുക, എന്താണ് ഇനി അടുത്ത ട്രെയിനിനും പത്ത് മിനിറ്റ് ചുമ്മാ അവിടെ പോയി വെയിറ്റ് ചെയ്യണമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ എനിക്കിന്ന് ഈവനിങ് ഡ്യൂട്ടിയാണേ. അപ്പോൾ ഇന്ന് ഈവനിങ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുൾ കുക്കിങ് കാര്യങ്ങളെല്ലാം എൻ്റെ വകയാണ്. അപ്പോൾ ഇച്ചു ക്ലാസ്സിന് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചുവിന് പിന്നെ ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. അത് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരത്തെ ഫുഡ് ഇച്ചു ഉണ്ടാക്കും. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. എങ്കിലേ നമുക്ക് എന്താ യൂറോപ്പിലൊക്കെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ജീവിച്ചു പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണമല്ലോ, അങ്ങനല്ലേ. അപ്പം ട്രെയിൻ ദേ പോയി, പുള്ളി പതിയെ നടന്ന് പത്ത് മിനിറ്റത്തേക്ക് വെയിറ്റ്. അപ്പം ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ആദ്യം പിന്നെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. കുക്കറിനകത്ത് അരിയെല്ലാം ഇട്ടു. അപ്പോൾ ഞാൻ ചിക്കൻ ഓൾറെഡി എടുത്ത് ഇങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടേ. അപ്പം അത് ഇച്ചിരി തണുപ്പ് മാറി കഴിയുമ്പോഴത്തേക്ക് അത് വൃത്തിയാക്കിയിട്ട് പിന്നെ കറി വെക്കാമല്ലോ, അതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ അരിയെല്ലാം കഴുകി ചോറ് അടുപ്പിലിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് സവോളയൊക്കെ എടുത്ത് വെച്ചു. ഇനി അത് കട്ട് ചെയ്യണം, ക്ലീനാക്കി കട്ട് ചെയ്യണം, അതാണ് നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ അടുക്കളയിൽ ഒത്തിരി സമയം ഇങ്ങനെ നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ട പെട്ട പെട്ടേന്ന് പരിപാടിയെല്ലാം തീർത്തിട്ട് എനിക്ക് എവിടെയെങ്കിലും പോയിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് അടുത്ത എന്തെങ്കിലും പരിപാടി ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ സവോളയും കാര്യങ്ങളും എല്ലാം ചിക്കൻ എന്താണ് ഐസ് വിടുന്ന സമയത്ത് ഞാൻ ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വയ്ക്കുകയാണ്. കൂട്ടത്തിൽ കഞ്ഞി അപ്പുറം ആവുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്ത കാരണം നമ്മൾ തന്നെ ആ വീഡിയോ എടുക്കണമല്ലോ. ഡേ ഇൻ my life ആകുമ്പോഴത്തേക്കും എല്ലാം ക്യാപ്ചർ ചെയ്യണമല്ലോ. നമുക്കിതൊന്നും എടുത്ത് വലിയ എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ നമ്മളിങ്ങനെ കണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചെയ്യാവോ എന്ന് കുറച്ച് പേര് ചോദിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. എന്തെങ്കിലും അപാകത അപാകതകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ദേ സവോള ആകെപ്പാടെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു. സവോള തീർന്നു ഡി എസ്. അപ്പോൾ ഇനിയിപ്പം എന്താണ് വാങ്ങാൻ വേണ്ടി പോകണം. അപ്പം നമ്മൾ ഫ്രോസൺ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, കുഞ്ഞുള്ളി. അപ്പോൾ ദേ ആ കുഞ്ഞുള്ളി എല്ലാം എടുത്തു. അതിൽ അത് ഇന്ന് കുഞ്ഞുള്ളിയും ഉള്ള സവോളയും കൂടി കൂട്ടിയാണ് ചിക്കൻ കറി വെക്കുന്നത്. നോക്കാം എന്താകുമെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രോസൺ പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളെല്ലാം സെറ്റാക്കി ഞാൻ അത് മാറ്റി വെച്ചു. അതിനുശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിക്കൻ ക്ലീൻ ആക്കുമ്പോഴത്തേക്കും നമ്മൾ തൊലിയുള്ള ചിക്കനാണ് വാങ്ങുന്നത്. അപ്പം അത് ആദ്യമേ പൊളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ചെറുതായിട്ട് നുറുക്കിയാണ് സെറ്റാക്കുന്നത്. അപ്പം തൊലി പൊളിക്കാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഭയങ്കര എളുപ്പത്തിൽ ആ തൊലി ഇങ്ങ് പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എക്സ്പീരിയൻസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ. അപ്പോൾ ഞാനിതെല്ലാം എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പെർഫെക്റ്റ് ആക്കിയതാണ്. ആദ്യമൊക്കെ ഞാനിങ്ങനെ കത്തിയും കൊണ്ടൊക്കെ മുറിച്ചും ഒക്കെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ മനസ്സിലായി ഓക്കെ ഇത് ഇച്ചിരി എളുപ്പമാണെന്ന്, അങ്ങനെ പഠിച്ചു. ഇനിയിപ്പോൾ അടുത്ത കഴിഞ്ഞ ശേഷം ഇത് നമ്മുടെ താഴെ ഓൾറെഡി വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, അതിലേക്ക് ഇട്ടിട്ട് ഇന്ന് ഇന്ന് തന്നെ നമ്മൾ വേസ്റ്റ് കൊണ്ട് കളയും കേട്ടോ. അങ്ങനെയാണ് പതിവ്. ചിക്കനോ മീനോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അന്നന്ന് തന്നെ കൊണ്ട് നമ്മൾ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സ്മെല്ലായിരിക്കത്തില്ലേ, അതുകൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം വേണ്ടാത്ത പാർട്സ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കണമല്ലോ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കാൻ വേണ്ടിയിട്ട് നുറുക്കിയിടാൻ വേണ്ടിയിട്ടൊരു പാത്രമൊക്കെ എടുത്തു ക്ലീനാക്കി സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം എന്ന് പറയുന്നത് എന്താണ്, നുറുക്കുക എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുള്ള കാര്യമാണ്. ബട്ട് സ്റ്റിൽ ചെയ്തല്ലേ പറ്റുള്ളൂ. എന്നെ ചെയ്യാൻ പറ്റും, മുഴുവത്തോടിട്ടിട്ട് ചിക്കൻ കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ നുറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റേ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്തു. ആദ്യമേ ഒരു കുഞ്ഞി പിച്ചാത്തി എടുത്ത് മുറിച്ച് നോക്കി, നടക്കുന്നില്ല. സാധാരണ ഇച്ചു എനിക്കിങ്ങനെ ഇതെല്ലാം നുറുക്കി സെറ്റ് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് പിച്ചില്ലല്ലോ, അപ്പം ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ ദേ കഷ്ടപ്പെട്ട് എല്ലാം നുറുക്കുന്നുണ്ട്. ഓഹ്, ഭയങ്കര മുറ്റ് ചിക്കനാടേ. എന്നാലും പറ്റുന്ന കണക്കൊക്കെ ഞാനിങ്ങനെ മുറിച്ച് എടുക്കുവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒരു ലൈഫിലെ എക്സ്പീരിയൻസ്. നമ്മൾ ഇനി ഇതെല്ലാം തന്നെ ചെയ്യണമല്ലോ, ഇനിയിപ്പം നമുക്ക് വേറെ ആരും ചെയ്തു തരാനില്ലല്ലോ എന്ന് അങ്ങനെയൊക്കെ ഓർത്തിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പം അപ്പം അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ അപ്പോൾ ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറകെ ഓടണ്ടല്ലോ, അതുകൊണ്ട് അതെല്ലാം ക്ലീനാക്കി വെച്ചു, കത്തിയെല്ലാം ഒതുക്കി വെച്ചു. ഇനി ഇതിൻ്റെ ചിക്കൻ നന്നായിട്ട് കഴുകണം. എനിക്കാണെങ്കിൽ ചിക്കൻ ഒരു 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 അഞ്ചാറ് പ്രാവശ്യമെങ്കിലും കഴുകിയെങ്കിലും ഒരു തൃപ്തി വരത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല, അതിൻ്റെ കാര്യങ്ങളെല്ലാം പോകുമെന്നറിയാം, ബട്ട് സ്റ്റിൽ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും എനിക്ക് കഴുകണം, അത് വൃത്തിയാവുന്നിടം വരെ, എനിക്ക് ഫീൽ ആവുന്നിടം വരെ വൃത്തിയായെന്ന്. അങ്ങനെ ദേ കുഴപ്പമില്ല, പാത്രം കഴുകുന്ന സോപ്പാണ്, എന്നാലും കുഴപ്പമില്ല, കയ്യിലൊരു സ്മെല്ലുണ്ടാവില്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എല്ലാം ക്ലീനാക്കി എന്താണ് സെറ്റാക്കി. ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം കഞ്ഞി ഇവിടെ ആവുന്നുണ്ട് ഓൾറെഡി. പിന്നെ അതേ സംഭവങ്ങളെല്ലാം എനിക്ക് കറി വെക്കാനൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ എല്ലാം ഒരു ഊഹത്തിന് എല്ലാ മസാലയിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അങ്ങ് ഉണ്ടാക്കും. പിന്നെ ഇച്ചുന് പിന്നെ എന്താണ് നല്ലതാണ് നല്ലതാണെന്ന് തന്നെ പറയും. എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ കൊള്ളത്തില്ല എന്താ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നൊന്നും ചോദിക്കത്തില്ല. അതിച്ചിരി കുറഞ്ഞു പോയി, നെക്സ്റ്റ് ടൈം അത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് സെറ്റാകും എന്നൊക്കെ പറയത്തുള്ളൂ കേട്ടോ. ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാതൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഓൾറെഡി ഇടയ്ക്ക് ഇച്ചുവിനെ കോൾ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇച്ചു എത്തിയോ, എവിടം വരെ എത്തി, ഞാനിങ്ങനെ സംസാരിച്ചിട്ടൊക്കെയാണ് ഇത് കുക്കിങ്ങൊക്കെ നടത്തുന്നത്.
അപ്പോൾ ചിക്കൻ കറിയിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ ആഡ് ചെയ്ത് അതിങ്ങനെ മുക്കുന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി ചിക്കൻ കറി എങ്ങനെ വെക്കണേന്ന് ആരോടിങ്ങനെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഇന്ന മസാല ആഡ് ചെയ്ത് ഇന്ന മസാല ആഡ് ചെയ്തെന്ന്. കാരണം എന്നേക്കാൾ നല്ല പെർഫെക്റ്റായിട്ട് കറി വെക്കുന്നവരായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നവർ. അപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ നല്ല കറി തെറ്റിക്കേണ്ട കാര്യമുണ്ടോ? എൻ്റെ ലൊട്ടിലൊടുക്ക് കറിയല്ലേ. അപ്പോൾ ഉള്ളതെല്ലാം ഇട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി അത്യാവശ്യം ഒന്ന് വേവുന്ന പരുവത്തിന് ചിക്കനും ഇട്ട്, സോറി ആദ്യമേ മസാല ഇട്ട് അതെല്ലാം മൂത്തതിന് ശേഷം ചിക്കനിട്ട് അടച്ച് വെക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും രുചിയുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഇച്ചിരി ഉപ്പുകൂടി ഇടുക, ഇച്ചിരി കുരുമുളക് പൊടി ഇടുക, അപ്പോഴത്തേക്കും സെറ്റാകുമായിരിക്കും. അങ്ങനെ കഴിച്ച് നോക്കുക. അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ ചിക്കൻ മസാലയോ കാര്യങ്ങളോ ഒന്നും ഞാൻ ആഡ് ചെയ്യാറില്ല. കാരണം വേറൊന്നുമല്ല ഡിയേഴ്സ്, ചിക്കൻ മസാലയെല്ലാം തീർന്നത് കൊണ്ടാണ്. നമ്മുടെ അടുത്ത് ചിക്കൻ മസാലയൊന്നുമില്ല. ഉള്ള ഗരം മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എന്താണ് കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് സെറ്റാക്കി അത് അങ്ങനെയാണ് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്. നാട്ടിലായിരുന്നപ്പോൾ ചിക്കൻ കറിക്ക് ചിക്കൻ മസാല, ബീഫ് കറിക്ക് ബീഫ് മസാല, അങ്ങനെ എല്ലാം വെക്കുമായിരുന്നു. അങ്ങനെ എല്ലാ മസാലകളും ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഉള്ള മസാലയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ കറി ചിക്കൻ കറി പോലെ ഇരിക്കണം. രുചി ചിക്കൻ കറിയുടെ രുചി ഉണ്ടെങ്കിൽ നല്ലത്. അങ്ങനെ അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ചോറൊക്കെ വേവുന്ന വെന്തോന്നൊക്കെ നോക്കുവാണേ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്തു. ഇനിയിപ്പോൾ ഊറ്റുക, ഊറ്റുന്ന പ്രക്രിയയാണ്. ഇവിടെ നമുക്ക് ഊറ്റിയിടാൻ വേണ്ടി അടച്ചുറ്റി കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ കുക്കറിൽ തന്നെ നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ ചോറ് വെന്ത ചോറ് കഴുകിയിട്ട് ഇതിൻ്റെ കുക്കറിൻ്റെ വാഷറും വിസിലും എല്ലാം ഊരിയിട്ട് അങ്ങ് മറിച്ചിടും. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതുവരെയുള്ള അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായി അടിപൊളിയായിട്ടുണ്ട്. അഡ്ജസ്റ്റിങ് ക്യാമറ എന്തൊക്കെ ചെയ്താലല്ലേ. അപ്പോൾ ദേ ഇനി അടുത്ത കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലീനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. ഇനി നമ്മൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുക. അപ്പോൾ ഏകദേശം സമയം പതിനൊന്നര കേട്ടോ, പതിനൊന്നര ആയി. അപ്പം ഇനിയിപ്പം നമുക്ക് റെഡിയാകുക, കഴിക്കുക, പോവുക, അതാണ് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഫുഡൊക്കെ എടുത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയ അച്ചാറാണ്, അതൊക്കെ കൊള്ളാം. അതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കറിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നല്ലതായിരിക്കും എന്ന് ഞാൻ മനസ്സിനോട് ഇങ്ങനെ പറഞ്ഞു, ഇച്ചുവിന് ഇഷ്ടപ്പെടും. അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം നമുക്ക് ഇതിപ്പോൾ പതിനൊന്നര ആയുള്ളൂ, ഇനിയിപ്പം ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. നമ്മുടെ അവിടുത്തെ വഴി അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു, വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇത് ഇനിയിപ്പോൾ കാണുമ്പോഴത്തേക്കൊരു ഓറഞ്ച് കളറിലെ സംഭവം കണ്ടോ? അപ്പോൾ ഇത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ മഞ്ഞ് പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നടപ്പാതയാണ്, ഇവിടേക്ക് മഞ്ഞ് കൂട്ടരുത് എന്നുള്ളൊരു സിഗ്നലാണ്. ഇനിയിപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ കാറിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ബ്രോ എന്താണേലും ഇന്ന് എൻ്റെ സെയിം ഷിഫ്റ്റായിരുന്നു. വല്ലപ്പോഴുമൊക്കെ ഒരേ ഷിഫ്റ്റ് ഉള്ളപ്പോൾ നമ്മൾ ഒരുമിച്ച് പോകും കേട്ടോ. അപ്പോൾ ദേ റോഡിലൊക്കെ എന്തൊക്കെയൊക്കെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വർക്ക് പ്ലേസ് എത്താറായി. അപ്പം മഞ്ഞ് തുള്ളികൾ ഇങ്ങനെ വീണിട്ട് ഉള്ള വിഷ്വൽസൊക്കെ ഇതിൽ പോകുമ്പോഴത്തേക്കും കാണാം കേട്ടോ.
ഇവിടെ എല്ലാം എന്തുവായി വർക്ക് നടക്കുന്നത്?
ഞാൻ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും ഇങ്ങനെ എന്താണ് സൂം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ആ സംഭവം, കൊള്ളാല്ലേ? അങ്ങനെ ദേ സൂര്യനൊക്കെ നന്നായിട്ട് ഉദിച്ച് നിൽപ്പുണ്ട്, പക്ഷേ തണുപ്പാണ് കേട്ടോ. നാളെ എന്താണെങ്കിലും മഞ്ഞ് പെയ്യുമായിരിക്കും. അങ്ങനെ ദേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ചേട്ടൻ അങ്ങോട്ടേക്ക് പോയി, ഞാനിവിടെ ഡ്രസ്സിങ് റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പം ഇന്നത്തെ നമ്മുടെ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, നല്ലതല്ലേ. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ ഷിഫ്റ്റിലേക്ക് കയറാൻ പോവുക. അപ്പോൾ എനിക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഡ്യൂട്ടി. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചിൻ ചെയ്യുന്നത്, പിന്നെ നമുക്ക് മെഡിസിൻ്റെ താക്കോലുണ്ട്, പിന്നെ നമ്മുടെ ഓൾ എല്ലാ റൂമും ആക്സസ് ചെയ്യാനുള്ള താക്കോലുണ്ട്. അങ്ങനെ ഒരു ഒരു താക്കോൽ കൂട്ടം പഞ്ചിൻ ചെയ്തു. അപ്പം പഞ്ചിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഒരു കോഫി കുടിക്കും. അപ്പോൾ കോഫി ഇവിടെ എന്താണ് ഫ്രീ ആണ് കേട്ടോ.
അപ്പോൾ ഫുൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല ഡി എസ്. ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി, നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് പോവാണ്, തിരിച്ചും കാറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതുവരെ മഞ്ഞൊന്നും പെയ്യാൻ ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പം ദേ നമ്മൾ വീട്ടിലേക്ക് ഇനിയും കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പം കാറിലിങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തും കേട്ടോ ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ദേ നമ്മുടെ വീടെത്തി ഡി എസ്. അപ്പം സന്തോഷം. ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. എന്താണ്, വേറെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇച്ചു ആ സർപ്രൈസ് ആട്ടോ കാണാൻ നിങ്ങൾക്ക്. ഇച്ചു എന്നാ എങ്ങനെയാന്ന്, അയ്യോ നീ വീഡിയോ എടുക്കുവാണോ, നീ എന്നെ പറയാതെ വീഡിയോ എടുത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തേ ഡയറക്റ്റ് കാണാം, തുറക്കുമ്പോഴത്തേക്കുള്ള മുഖമൊക്കെ കണ്ടാണ് അയ്യോ.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫിനിഷിൻ്റെ കുറച്ച് ഹോംവർക്കും എക്സാമും ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്യുക. എന്ത് പെട്ടെന്നാണല്ലേ ഒരു ദിവസം പോകുന്നത്. രാവിലെ അടുക്കള കയറി ഫുഡെല്ലാം ഉണ്ടാക്കി ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു വന്നു ഹോംവർക്ക് ചെയ്യുന്നു. ഭയങ്കര ബിസി ലൈഫായി പോയി അല്ലേ. ആ എന്നാണേലും കൊള്ളാം.
അപ്പോൾ ദേ അത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my life. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.